സമയം എന്ന വലിയ ചോദ്യത്തിന് മനുഷ്യൻ ഉത്തരം കണ്ടെത്തിയത് എങ്ങനെയാണ്? കാലത്തെ അളക്കാനുള്ള മനുഷ്യന്റെ കൗതുകത്തിൽ നിന്നാണ് നമ്മൾ ഇന്ന് കാണുന്ന കലണ്ടറുകളെല്ലാം രൂപപ്പെട്ടത്. കൃഷിക്ക് ആവശ്യമായ ഋതുഭേദങ്ങൾ തിരിച്ചറിയാനും യാത്രയിൽ നക്ഷത്രങ്ങളെ ആശ്രയിക്കാനും തുടങ്ങിയതോടുകൂടിയാണ് ലോകമെമ്പാടും കലണ്ടറുകൾക്ക് ഇത്രയേറെ പ്രാധാന്യം ലഭിച്ചത്. നൈൽ നദിയിലെ മാറ്റങ്ങളും നക്ഷത്രങ്ങളും വീക്ഷിച്ചുകൊണ്ടാണ് ഈജിപ്തുകാർ ആദ്യമായി സൗര കലണ്ടർ ഉണ്ടാക്കിയത്. എന്നാൽ സുമേരിയക്കാരും അതുപോലെ തന്നെ ബാബിലോണിയക്കാരും ചന്ദ്രന്റെ വലിപ്പത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ വെച്ചുകൊണ്ടാണ് സമയം കണക്കാക്കിയത്. കണക്കുകളിലെ കൃത്യതയായിരുന്നു മായൻ കലണ്ടറിന്റെ പ്രത്യേകത. ഇന്ത്യക്കാരാകട്ടെ നക്ഷത്രങ്ങളുടെയും തിഥികളുടെയും സ്ഥാനം നോക്കിക്കൊണ്ട് Vedanga Jyotisha ത്തിലൂടെ കലണ്ടറുകൾ തയ്യാറാക്കി. സൂര്യന്റെയും ചന്ദ്രന്റെയും കണക്കുകൾ ചേർത്ത് വെച്ച രൂപത്തിലായിരുന്നു ചൈനീസ് രീതി. എന്നാൽ ഇന്നത്തെ കലണ്ടറിന്റെ രൂപം നമുക്ക് ലഭിക്കുന്നത് റോമിൽ നിന്നാണ്. പത്ത് മാസം മാത്രമുണ്ടായിരുന്ന കലണ്ടർ ജൂലിയസ് സീസർ പരിഷ്കരിച്ചതുകൊണ്ടാണ് ലീപ്പ് ഇയർ എന്ന് പറയുന്ന പുതിയൊരു അറിവ് നമുക്ക് ലഭിക്കുന്നത്. പിന്നീട് പ്രവാചകന്റെ പലായനത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ട് ഖലീഫ ഉമർ ഹിജ്റ വർഷം അല്ലെങ്കിൽ ഹിജ്റ കലണ്ടർ ആവിഷ്കരിച്ചു. ഇത് പൂർണ്ണമായും ചന്ദ്രനെ ആശ്രയിക്കുന്ന രീതിയാണ്. ചുരുക്കത്തിൽ ആകാശത്തിലെ അത്ഭുതങ്ങളെ മനുഷ്യൻ അളക്കാൻ ശ്രമിച്ചതിന്റെ വിവിധ രൂപങ്ങളാണ് നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന വിവിധ കലണ്ടറുകൾ.